ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ട്രോള് കിട്ടുന്ന ഒരു നടൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷാണ്. അദ്ദേഹത്തിൻ്റെ പുതിയൊരു മൂവി ഇറങ്ങിയതിന് ശേഷമാണ് ഇത്രയധികം ട്രോള് വന്നുള്ളത്. ഡബ്ബി മൂവിയാണ്. പ്രത്യേകിച്ചും മാധവ് എന്ന് പറയുന്നത് ഒരു നെപ്പോ കിഡാണോ. അത് ഈ നെപ്പോ കിഡിനെ കുറിച്ചിട്ട് ചോദിച്ചപ്പോൾ അദ്ദേഹം കുറിച്ചൊരു മറുപടി ഒക്കെ ആൾക്കാർക്ക്, പ്രേക്ഷകർക്ക് അധികം ഇഷ്ടമല്ല. പ്രത്യേകിച്ച് മലയാളികൾക്ക് ആദ്യം തന്നെ പൃഥ്വിരാജിനെ പോലെ സംസാരിക്കാൻ തുടങ്ങിയ അതിനൊരു അഹങ്കാരിയാണ്, അതിൻ്റെ മുദ്ര കുത്തുന്നൊരു സ്വഭാവം മലയാളികൾക്കുണ്ട്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഈ മകൻ വന്നിട്ട് കൊടുക്കുന്ന ഓരോ ഇൻ്റർവ്യൂവിനും കൊടുക്കുന്ന മറുപടികളൊക്കെ പൃഥ്വിരാജിനെ അദ്ദേഹം അനുകരിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ അങ്ങനെ ഒരുപാട് ട്രോളുണ്ട്. പിന്നെ സിനിമ വന്നതിന് ശേഷം അതിലത്തെ കുറേ ഡയലോഗുകൾ, അദ്ദേഹത്തിൻ്റെ ഡയലോഗ് ഡെലിവറിയെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് മോശം അഭിപ്രായങ്ങളും ട്രോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പുതിയ പടമാണ്, എനിക്ക് തോന്നുന്നു പുതിയ സംവിധായകനാണ്. അപ്പോൾ കുറേ അതിൻ്റേതായ ന്യൂനതകൾ ഒരുപാടുണ്ടാവും. ഇതേപോലെ തന്നെ ഒരു നടനായിരുന്നു നമ്മുടെ ഫഹദ് ഫാസിൽ. ഫഹദ് ഫാസിലിൻ്റെ കയ്യെത്തും ദൂരത്താണ് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് റിലീസ് ചെയ്ത ഒരു പടമാണ് കയ്യെത്തും ദൂരത്ത്. അതിൽ അദ്ദേഹം ഡെബ്യൂ ചെയ്തപ്പോൾ ഞാൻ പോയി തിയേറ്ററിൽ കണ്ടിട്ടുള്ള ഒരു പടമാണത്. ആ പടത്തിൽ ആദ്യം എല്ലാവരും ഫാസിലിൻ്റെ മകനാണ് എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു. കാരണം അനിയത്തി പ്രാവൊക്കെ വന്ന് ഒരുപാട് ഹിറ്റായി നിൽക്കുന്ന സമയത്താണ്, ആ ഒരു കാലഘട്ടത്തിലാണ് കയ്യെത്തും ദൂരത്തൊക്കെ വരുന്നത്. എല്ലാവരും ആ ഒരു പടത്തിൻ്റെ കഥയൊക്കെ നല്ലതായതുകൊണ്ട് അങ്ങനെ ഒരു കമ്പാരിസൺ ഈ ഒരു പടത്തിന് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു ലവ് സ്റ്റോറി ഫാസിലെടുക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ പ്രതീക്ഷയോടുകൂടിയാണ് പോയത്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു പടം അത്ര ഫ്ലോപ്പായിരുന്നു. അതിനുശേഷം ഫഹദ് ഫാസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഫാസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഡയറക്ടറായിട്ട് ഫാസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഫഹദ് വളരെയധികം ഡിപ്രഷനിലായിരുന്നു. അദ്ദേഹം വിദേശത്തേക്ക് പിന്നെ പഠിക്കാനായിട്ട് പോയോ അല്ലെങ്കിൽ ജോലി അങ്ങനെയൊക്കെ പോയി. പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം തിരിച്ചു വന്നിട്ടാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. അതും സിനിമയിൽ അഭിനയിക്കുന്നത് അഭിനയം പഠിച്ചു വന്നതിന് ശേഷമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ ഫഹദ് ഫാസിലിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്തിരിക്കുന്നത് ഫാസിൽ എന്ന് പറയുന്ന ഒരു വെറ്ററൻ ഉള്ള ഒരു സീനിയർ ആയിട്ടുള്ള ഒരു ഡയറക്ടറുടെ ഒരു മൂവിയാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ എന്നുള്ള രീതിയിൽ മാറ്റി വയ്ക്കുക, എന്നാൽ ഒരു ഡയറക്ടർ എന്ന രീതിയിൽ ഫാസിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ഡയറക്ടറാണ്. എന്നിട്ട് ഫഹദ് ഫാസിലിന് ഇങ്ങനെ ഒരു മൂവി കിട്ടിയിട്ട് ഒരുപാട് വിമർശനങ്ങൾ വന്നത്. അന്ന് കാലത്ത് സോഷ്യൽ മീഡിയ ഇത്രയും ഇൻഫ്ലുവൻസ്ഡ് ആയിരുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ട്രോള് കിട്ടാതെ രക്ഷപ്പെട്ടു പോയത്. ഇപ്പോഴത്തെ കാലത്ത് എന്ന് പറയുമ്പോൾ എന്തും ആളുകൾ തുറന്നു പറയും, ട്രോളായിട്ടും വരും, തുറന്ന അഭിപ്രായങ്ങൾ വരും. അപ്പം അതൊക്കെ ഇപ്പം മാധവ് സുരേഷിനെ ബാധിച്ചിട്ടുണ്ട്. അപ്പം മാധവ് സുരേഷിൻ്റെ ഈ ഒരു പടത്തിനെ ട്രോളെന്ന് കാണുമ്പോൾ എനിക്ക് കയ്യെത്തുന്ന ദൂരത്തെ ഫഹദിൻ്റെ അവസ്ഥയാണ് ഓർമ്മ വരുന്നത്. അന്ന് ഫഹദ് രക്ഷപ്പെട്ടു പോയത് ട്രോളാനായിട്ട് അന്ന് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാതിരുന്നതുകൊണ്ടാണ്. പക്ഷെ ഇപ്പോൾ മാധവിൻ്റെ അവസ്ഥ അതല്ല. മാധവിനിപ്പോൾ ഒരുപാട് ട്രോളാണ്.
ഒരു പരിധി വിട്ടു പോയെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഒരു ഡെബ്യൂട്ടൻ്റെ ഡയറക്ടറുടെ കീഴിൽ ഒരു ഡെബ്യൂ ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളാണ് മാധവ് അനുഭവിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതേപോലെ തന്നെ ഒരു നെപ്പോ കിഡാണ് ദുൽഖർ സൽമാൻ. അദ്ദേഹം ഇതുപോലെ വലിയൊരു ബാനറിൻ്റെ കീഴിലൊന്നല്ല വന്നത്. ഇപ്പോൾ പ്രണവ് മോഹൻലാലാണെങ്കിൽ ആശീർവാദ് സിനിമാസിൻ്റെ ബാനറിലാണ് വന്നത്, ജിത്തു ജോസഫിൻ്റെ കീഴിലാണ് അദ്ദേഹം വന്നത്. പക്ഷേ ഈ മാധവ് സുരേഷ് വന്നിരിക്കുന്നത് ഒരു അധികം പടങ്ങളൊന്നും ചെയ്യാത്ത ഒരു ഡയറക്ടറുടെ കീഴിലാണ്. അതേപോലെ തന്നെയാണ് പൃഥ്വിരാജ് വന്നത് രഞ്ജിത്തിൻ്റെ ഒരു നന്ദൻ എന്ന് പറഞ്ഞ സിനിമ. അവരൊക്കെ നല്ല വെൽ എക്സ്പീരിയൻസ്ഡ് ഡയറക്ടേഴ്സാണ്. പക്ഷേ മാധവ് സുരേഷ് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ഡയറക്ടറെ അല്ല കിട്ടിയിരിക്കുന്നത്. ഇപ്പം ദുൽഖർ സൽമാൻ ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ അത്രയധികം ഫേമസ് ആയിട്ടുള്ള ഒരു ഡയറക്ടറുടെ കീഴിലൊന്നുമല്ല ചെയ്തത്. മാധവ് സുരേഷ് ചെയ്തിരിക്കുന്ന പോലെ തന്നെ ഒരു കഥാപാത്രമാണ് ദുൽഖറും ആ ഒരു സിനിമയിൽ ചെയ്തിരിക്കുന്നത്. പക്ഷേ ദുൽഖറിനൊരു ഭാഗ്യം എന്ന് വെച്ചാൽ അന്ന് ഇത്രയും ട്രോളാനുള്ള സോഷ്യൽ മീഡിയ ഇത്രയ്ക്കും എഫക്റ്റീവ് ആയിരുന്നില്ല അന്നൊന്നും. അതുകൊണ്ട് ദുൽഖറിൻ്റെ അഭിനയത്തിനെ കുറിച്ചിട്ടൊന്നും ആൾക്കാർ അധികം വിലയിരുത്തിയിട്ടില്ല. പിന്നെ രണ്ടാമത്തെ പടം വന്ന് ഒരുപാട് ഹിറ്റായി അല്ലെ, അങ്ങനെയൊക്കെയാണ് അദ്ദേഹം കയറിപ്പോയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ മാധവ് സുരേഷിൻ്റെ കാര്യം എടുത്താലും ഫഹദ് ഫാസിലിൻ്റെ ആയാലും ദുൽഖറിൻ്റെ ആയാലും എല്ലാവരും ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും നെപ്പോ കിഡ് എന്ന് പറഞ്ഞ ഒരു കാറ്റഗറിയിൽ അങ്ങ് ഉൾപ്പെടുത്താണ്. അതായത് അവരുടെ അച്ഛൻ അല്ലെങ്കിൽ അവരുടെ അമ്മ അല്ലെങ്കിൽ അവരെ സംവിധായകനായിരിക്കാം, നടനായിരിക്കാം, നടിയായിരിക്കാം. അപ്പോൾ അവരെല്ലാവരും നെപ്പോ കിഡായി. അവർക്ക് അവസരങ്ങൾ കിട്ടുന്നത് സിനിമയിൽ ഇത്രയധികം തിളങ്ങി നിൽക്കുന്ന താരങ്ങളുടെ മക്കളായതുകൊണ്ടാണെന്നുള്ള ഒരു കാര്യമാണ് അവർക്ക് ഏറ്റവും നെഗറ്റീവായിട്ട് വരുന്നത്. ആദ്യത്തെ മൂവി ചെയ്യുമ്പോൾ അവർക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ രണ്ടാമത്തെ മൂവിയിൽ അവരെന്തായാലും പ്രൂവ് ചെയ്തേ പറ്റുള്ളൂ അവരെ കഴിവ്. അതങ്ങനെയാണ്. ഒരു പുതിയൊരു നടൻ എന്ന് പറയുന്നത് ചിലപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ചെയ്ത് സൈഡ് റോളുകൾ ചെയ്ത് ഒക്കെയാണ് അവർ വരുന്നത്. അവർ വന്ന് പിന്നെ എല്ലാവരും ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടാണ് അവരൊരു സിനിമയിലോട്ട് ഹീറോ ആയിട്ടൊക്കെ വരുന്നത്. ഇപ്പോൾ റഹ്മാനൊക്കെ ആണെങ്കിലും ആദ്യം ചെയ്തിരിക്കുന്നതൊക്കെ വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള പത്മരാജൻ്റെ സിനിമയിലൊക്കെയാണ്. ആ വിനീത് ചെയ്തിരിക്കുന്ന ഹരിഹരൻ്റെ സിനിമയിലൊക്കെയാണ്. അങ്ങനെ ആ സമയത്ത് വന്നിട്ടുള്ള പുതുമുഖ താരങ്ങളിൽ പുതിയ സംവിധായകരുടെ പടങ്ങളോട് വന്നിട്ടൊക്കെ ഫ്ലോപ്പായിരുന്നു. കുമ്മാട്ടിക്കളി എന്ന് പറയുന്ന ഈ ഒരു സിനിമയിലെ കഥ അത്ര നല്ലൊരു സ്ക്രിപ്റ്റ് ഒന്നും ആയിരുന്നില്ല. അതും വലിയൊരു ഘടകമാണ്. രണ്ടാമത്തെ ഒരു ചാൻസ് കൂടെ എന്തായാലും ആ നടന് മാധവന് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വെച്ചാൽ പ്രേക്ഷകർ വന്നപ്പം തന്നെ ഒരു ട്രോളി കൊല്ലാതെ അദ്ദേഹത്തിൻ്റെ കഴിവിനെ കുറിച്ച് അദ്ദേഹത്തിന് തന്നെ തിരിച്ചടി, ഞാൻ നല്ലൊരു നടനല്ലേ എന്നുള്ള രീതിയിലോട്ടൊന്നും ഇടേണ്ട ആവശ്യമില്ല, പുതിയൊരാളല്ലേ, അങ്ങനെ രീതിയിലൊക്കെ വിമർശിക്കുകയാണെങ്കിൽ കൊള്ളായിരുന്നു. ഇപ്പോൾ ഇതാ ട്രോളുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലാണ്. അപ്പോൾ ആ ഒരു അഭിനയിച്ചിരിക്കുന്ന ഒരു നടൻ്റെ മനസ്സിൽ എന്തോരം വിഷമമുണ്ടായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ എന്തായാലും അവരൊക്കെ നെപ്പോക്കിഡ് എന്നുള്ള രീതിയിൽ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അവരും നടന്മാരാണ്, അവർക്കും പ്രൂവ് ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടിയാൽ തന്നെയാണ് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ സുരേഷ് ഗോപിയുടെ മകൻ എന്നുള്ള രീതിയിൽ ഇനിയിപ്പോൾ പൊളിറ്റിക്കൽ ലെവലിൽ എന്തെങ്കിലും എതിർപ്പുകളോ കാര്യങ്ങളുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും സുരേഷ് ഗോപിയുടെ മകനാകുമ്പോൾ മോശമാകാൻ വഴിയില്ല. എന്തായാലും അവർ ബ്ലഡിൽ ആ ഒരു ആക്ടിങ്ങിൻ്റെ ഇതുണ്ടാവില്ല. സുരേഷ് ഗോപി നാഷണൽ അവാർഡൊക്കെ മേടിച്ചൊരു നടനാണ്. അപ്പോൾ അതുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം എല്ലാ നടന്മാരുടെയും മക്കളും വലിയ നടന്മാരാകും അല്ലെങ്കിൽ വലിയ കഴിവുള്ള ആളുകളാകും എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അവസരങ്ങൾ ഒന്നോ രണ്ടോ അവസരങ്ങൾ കൊടുത്തതിന് ശേഷം വിലയിരുത്തുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നിയത്. ഇപ്പോൾ കയ്യെത്തും ദൂരത്തിൻ്റെ ഒരു അവസ്ഥ ഇങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഫഹദിൻ്റെ അവസ്ഥ ഏത് ലെവലിലാണെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കിയാൽ സുരേഷ് ഗോപിയുടെ മകനെ ഇങ്ങനെ വിമർശിക്കുന്നതുകൊണ്ട് വലിയ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കുറച്ച് ചിലപ്പോൾ 2-3 പടങ്ങളൊക്കെ ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഒരു കോൺഫിഡൻസ് ഒക്കെ വരുമ്പോൾ തന്നെ ആക്ടിങ്ങിലൊക്കെ ഒരുപാട് മാറ്റം വരുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.